നമ്മുടെ സീതത്തോട് രാജകുമാരിയാണെന്നാണ് നമ്മൾ പറയുന്നത് അപ്പോൾ അതുപോലെ തന്നെ ആ രാജകുമാരി പ്രിൻസസ് എങ്ങനെയാണ് നമ്മൾ ഒരുപാട് ഒരുക്കേണ്ട ആവശ്യമില്ല പക്ഷെ എന്നാലും ഇല്ല എന്റെ ഇഷ്ടത്തിനാണ് ചെയ്യാൻ പറഞ്ഞത് ചേച്ചിക്ക് വിറ്റിരിക്കുന്നതെന്നാണ് പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഭയങ്കര നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി ഇപ്പോഴും നമ്മളോട് ഇപ്പോൾ നിൽക്കുന്ന ക്ലയൻറ്റ് അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ ഒരുപാട് പറഞ്ഞു വരുമ്പോൾ ചിലപ്പം ചേരാത്തൊരു ലുക്ക് വരും പക്ഷെ ഇന്ന് ദീപ്തിനെ കാണുന്ന എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കും അത്രയും പ്രസന്റ് ലുക്കാണ് രണ്ട് ഉണ്ട് രണ്ടും വളരെ നല്ല ലുക്കിലാണ് ചെറിയൊരു ചേഞ്ച് മാത്രമേ എന്തേലും വരുത്തിയിട്ടുള്ളൂ പക്ഷേ എല്ലാം ഒക്കെ ആയി കൃത്യസമയത്ത് തീർക്കാൻ പറ്റി ഒരു സജഷൻസും പറഞ്ഞിട്ടില്ല

അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല നമുക്ക് എങ്ങനെയാണ് അനുയോജ്യമായിട്ട് നമുക്കൊരു വിഷയം കാണുമല്ലോ ഇങ്ങനെ ആയിരിക്കും സ്റ്റേജിൽ ഇങ്ങനെ ഉണ്ടാവണം ആയിട്ട് ഉണ്ടാവണമെന്ന് അപ്പോൾ ആ ഒരു ഐഡിയയിൽ നമ്മൾ ചെയ്യുന്നതാണ് പിന്നെ ദീപ്തി ഓൾറെഡി സുന്ദരിയാണ് സുന്ദരിയാക്കാനൊന്നുമില്ല ദീപ്തി നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ നമ്മുടെ സീതത്തോട് രാജകുമാരിയാണെന്നാണ് നമ്മൾ പറയുന്നത് അപ്പോൾ അതുപോലെ തന്നെ ആ രാജകുമാരി പ്രിൻസസ് എങ്ങനെയാണ് ഒരുപാട് ഒരുക്കേണ്ട ആവശ്യമില്ല പക്ഷെ എന്നാലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയിൽ ഒരു ഹൈലൈറ്റിങ് എന്തായാലും കൊടുക്കണം അത് ചെയ്തിട്ടല്ലോ ആളും ഹാപ്പിയാണ് ഫാമിലി ഹാപ്പിയാണ് അതുകൊണ്ടാണ് നമ്മൾ ഈ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് നമ്മൾ ചെയ്ത വർക്കിൻ്റെ കോൺഫിഡൻറ്റും കൂടിയാണ് അവരോടുള്ളൊരു ഇഷ്ടവും കൂടിയാണ് ഞാനൊരു സബ്സ്ക്രൈബറാണ് ദീപം അപ്പോൾ അതുകൂടെ ഒരു ഇഷ്ടവും കൂടി കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടും ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഒരുപാടുണ്ട് തമിഴ് സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു രണ്ട് മൂന്ന് സിനിമ ഷൂട്ട് കഴിഞ്ഞു മമതയുടെ ഉണ്ട് മറ്റേ ആർട്ടിസ്റ്റുകളുടെ മേക്കപ്പ് ഉണ്ട് ഗുരുവായൂർ എനിക്ക് ഷോക്ക് ഉണ്ട് അത് റണ്ണിങ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അത് റണ്ണിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റി മേക്കപ്പ് സ്റ്റുഡിയോ ആൻഡ് അക്കാഡമി അപ്പൊ ഇങ്ങനെയൊക്കെ ഓടിക്കോണ്ടിരിക്കുന്ന കുറെ നാള് നമ്മള് കോവിഡായിട്ടിരുന്നില്ലേ എനിക്ക് കുറച്ച് ഓടാന്ന് വിചാരിച്ചു അങ്ങനെ ആ ഞാൻ വന്നിട്ടുണ്ട് എന്റെ കൂടെ ഉണ്ട് അതുപോലെ തന്നെ അഞ്ജനയുണ്ട് അപ്പൊ ഞങ്ങളുടെ ഒരു ടീം വർക്ക് ആണ് ചെയ്യുന്നത് ആ ടീമായിട്ട് അങ്ങനെ ഹാപ്പി ആയിട്ട് പോക്കോണ്ടിട്ട് അതാണ്ട് നിൽക്കുന്ന നിൽക്കുന്നില്ലേ ബാക്ക് ബോണായിട്ട് ആളെപ്പോഴും ബാക്ക് ബോൺ ആയിട്ട് കൂടെയുണ്ട് അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഈ ഓട്ടത്തിന് നമ്മുടെ സാരഥിയും കൂടെയാണ് അപ്പൊ എല്ലാത്തിനും സപ്പോർട്ട് മെച്ചപ്പിതിനു മുമ്പ് ടീച്ചറിന്റെ അത് സജഷൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നോട് ചേച്ചിക്ക് എന്താണ് തോന്നുന്നത് ചേച്ചിക്ക് എങ്ങനെ ഇരിക്കും ഞാൻ ഒരുങ്ങിയാൽ ചേച്ചി ചെയ്യാൻ പറഞ്ഞു അത്രേ ഉള്ളൂ ഒരു തരത്തിലുള്ള സെഷൻസും എന്നോട് എന്ത് ചെയ്താലും എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും നമുക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ വേറൊന്നുമില്ല ഞാനാണ് അതിനെ ഈ ഈ ഒരു ഉത്തര എന്ത് വന്നാലും ഉത്തരവാദി ഞാൻ അങ്ങനെയുള്ളൊരു രീതിയിലാണ് മേക്കപ്പ് ചെയ്ത് ഹാപ്പി ഞാൻ ഹാപ്പിയാണ് അപ്പം ആളും ഞാൻ നന്നായിട്ടിരിക്കുന്നില്ല ഇച്ചിരി തടിച്ച ആരോഗ്യവ്യതി ആയിട്ടിരിക്കുന്നില്ല ഇത് എന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നു ചേട്ടൻ വലിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ ഏഴു വർഷത്തെ യാത്രയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് തന്നെ ഞങ്ങളുടെ ജീവിത യാത്ര വരണ്ടു മുന്നോട്ട് താങ്ക് യു താങ്ക് യു അത് നിങ്ങളല്ലേ പറയേണ്ടത് ഞാൻ പറയുമ്പോ അതേ പ്രസംഗമാകും അപ്പൊ എല്ലാ ഭാര്യമാരും ഭർത്താവിനെ കുറിച്ച് നല്ലതേ പോലും നമ്മുടെ ജീവിതം കണ്ട് സൊസൈറ്റി ആണ് അത് വിലയിരുത്തേണ്ടത് കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ട്രാൻസ് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിന്ന് വരുന്നവരാകുമ്പോൾ സൊസൈറ്റി കണ്ടിട്ട് പറയും നിങ്ങൾക്ക് ഒളാവില്ല ബഹുജനം പലവിധം എന്തായാലും ഞങ്ങൾ ഹാപ്പി ആയിട്ട് എന്തോ പറഞ്ഞോട്ടെ ഞാൻ കായിക ഒന്നുമല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ താങ്ക് യു താങ്ക് യു